നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ട്രംപിന്റെ കൊടും ചതിക്ക് മുമ്പിൽ മുട്ടുമടക്കില്ല, പകരം കിടിലം പണി നൽകും. യുഎസിന്റെ പുതിയ താരിഫുകളുടെ ആഘാതം നികത്തുന്നതിനായി ഇന്ത്യ മറ്റു വഴികൾ തേടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി 20-ൽ നിന്ന് 50 രാജ്യങ്ങളിലേക്ക് വർദ്ധിപ്പിച്ചതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക തുടങ്ങിയ പ്രദേശങ്ങളിലെ വിപണികൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ കയറ്റുമതി വ്യാപിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 90% ഈ പ്രദേശങ്ങളിലെ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. കയറ്റുമതി വൈവിധ്യവൽക്കരണം, ഇറക്കുമതിക്ക് പകരം വെക്കൽ, കയറ്റുമതി മത്സരശേഷി വർദ്ധിപ്പിക്കൽ തുടങ്ങിയ മൂന്ന് പ്രധാന മേഖലകൾ സജീവമാക്കാൻ വാണിജ്യ മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഓരോ വിപണിക്കും വേണ്ട മുൻഗണനാ ഉൽപ്പന്നങ്ങൾ തിരിച്ചറിയിക്കുക, വ്യാപാര പ്രോത്സാഹന ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുക, ലോജിസ്റ്റിക്കൽ നിയന്ത്രണ തടസ്സങ്ങൾ പരിഹരിക്കുക എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. യുഎസ് ഉൾപ്പെടെയുള്ള ചില പ്രധാന കയറ്റുമതി രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പെട്ടെന്നുള്ള വ്യാപാര തടസ്സങ്ങൾക്കെതിരെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കയറ്റുമതിക്കാരുടെ ദീർഘകാല ആവശ്യം നിറവേറ്റിക്കൊണ്ട് 2250 കോടി രൂപയുടെ കയറ്റുമതി പ്രമോഷൻ മിഷൻ ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതുക്കിയ രൂപരേഖയും ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമും പലിശ സബ്വെൻഷനും മറ്റ് വിപണന ആക്സസ് പ്രോത്സാഹനങ്ങൾ തുടങ്ങിയ ഘടകങ്ങളും മിഷന്റെ ഭാഗമായിരിക്കും. യുഎസും ചൈനയും തമ്മിലുള്ള പുതിയ വ്യാപാര ഉടമ്പടി അവസാനിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഈടാക്കുന്നത് വൈകിപ്പിക്കുന്ന ഉത്തരവിൽ യുഎസ് പ്രസിഡന്റ് ട്രംപ് ഒപ്പുവെച്ചതായി റിപ്പോർട്ടുണ്ട്. അധിക താരിഫുകൾ ഈടാക്കുന്നത് 90 ദിവസത്തേക്ക് കൂടി നീട്ടിവെക്കുമെന്ന് ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലും CNBCയും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് വൈറ്റ് ഹൌസ് പ്രതികരിച്ചിട്ടില്ല. ഈ വർഷം ആദ്യം മുതൽ യുഎസും ചൈനയും പരസ്പരം ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യാപാര യുദ്ധത്തിലായിരുന്നു. തുടർന്ന് മെയ്യിൽ ഇരു രാജ്യങ്ങളും അവ താൽക്കാലികമായി കുറയ്ക്കാൻ സമ്മതിച്ചു. ചൈനയ്ക്കുള്ള സമയം നീട്ടിയത് സംബന്ധിച്ച് ട്രംപിനോട് ചോദിച്ചപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം. അവർ വളരെ നന്നായി പെരുമാറുന്നു. പ്രസിഡന്റ് ഷി ജിൻപിങ്ങും ഞാനും തമ്മിലുള്ള ബന്ധം വളരെ മികച്ചതാണ് എന്നാണ് പ്രതികരിച്ചത്. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം യുഎസ് നേടിയ താരിഫ് വരുമാനത്തെക്കുറിച്ചും ട്രംപ് പറഞ്ഞു. രണ്ട് രാഷ്ട്രതലവന്മാർ തമ്മിൽ ഫോൺ കോളിലുണ്ടായ സുപ്രധാന സംവാദ പിന്തുടരാൻ യുഎസ് ചൈനയുമായി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിൻ പറഞ്ഞത് സമത്വ, ബഹുമാനം, പരസ്പര നേട്ടം എന്നിവയുൾപ്പെടെ അടിസ്ഥാനത്തിൽ നല്ല നേട്ടങ്ങൾക്കായി വാഷിംഗ്ടൺ പരിശ്രമിക്കുമെന്ന് ചൈന പ്രതികരിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പുതിയ ഉത്തരവിന്റെ പൂർണ്ണരൂപം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 90 ദിവസത്തെ കാലാവധി നീട്ടിയതോടുകൂടി നവംബർ ആദ്യത്തിൽ ചൈനയ്ക്ക് നൽകിയ ഇളവ് അവസാനിക്കുമെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി റഷ്യയുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങൾ ഇന്ത്യയുടെ പിന്തുണ തേടിയാണ് സെലൻസ്കി മോദിയുമായി സംസാരിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പരിമിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത മോദിയെ അറിയിച്ചതായി സെലൻസ്കി എക്സിൽ കുറിച്ചു. മോദിയുമായി നീണ്ട സംഭാഷണത്തിൽ ഏർപ്പെട്ടെന്നും സെലൻസ്കി പറയുന്നു. ഞങ്ങളുടെ നഗരങ്ങളിൽ റഷ്യ നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചും സപ്പോരിജിയയിലെ ബസ് സ്റ്റേഷന് നേരെ ഇന്നലെ നടന്ന ആക്രമണത്തെക്കുറിച്ചും ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. റഷ്യ മനഃപൂർവ്വം നടത്തിയ ബോംബാക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. യുദ്ധം ഒരു നയതന്ത്ര സാധ്യത തെളിഞ്ഞുവന്ന സമയത്താണ് റഷ്യ ഇങ്ങനെ പറയുന്നത്. വെടിനിർത്തലിന് സന്നദ്ധത പ്രകടിപ്പിക്കുന്നതിന് പകരം അധിനിവേശവും കൊലപാതകങ്ങളും തുടരാനാണ് റഷ്യ ആഗ്രഹിക്കുന്നത്. യുക്രൈനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും യുക്രൈന്റെ പങ്കാളിത്തത്തോടുകൂടി വേണം തീരുമാനിക്കാൻ. മറ്റു വഴികളൊന്നും ഫലം കാണില്ല. യുദ്ധത്തിന് പണം കണ്ടെത്താനായി റഷ്യ സ്വീകരിക്കുന്ന മാർഗങ്ങളെല്ലാം ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ എണ്ണ കയറ്റുമതി പരിമിതപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയ്ക്കിടെ പ്രധാനമന്ത്രി മോദിയുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, സെലൻസ്കി എക്സിൽ കുറിച്ചു. സംഘർഷം എത്രയും നേരത്തെ സമാധാനപരമായി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത സെലൻസ്കിയെ അറിയിച്ചതായി മോദി എക്സിൽ കുറിച്ചു. ഇക്കാര്യത്തിൽ സാധ്യമായ എല്ലാ സംഭാവനകളും നൽകുന്നതിനും യുക്രൈനുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മോദി എക്സിൽ കുറിച്ചു. US tariff വർധനയിൽ വിമർശനവുമായി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രംഗത്ത് എത്തിയിരുന്നു. ഇന്നലെ ലോകത്ത് ദാദാഗിരി, അതായത് ഭീഷണിപ്പെടുത്തൽ നടത്തുന്ന രാജ്യങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് അവർ സാമ്പത്തികമായി ശക്തിയും സാങ്കേതിക വിദ്യകളും ഉണരാനുള്ള കാരണം കൊണ്ടാണ് എന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നു. കയറ്റുമതിയും സമ്പദ് വ്യവസ്ഥയും മുന്നേറ്റം നടത്തിയാൽ ഇന്ത്യക്ക് ആരുടെയും പിന്നാലെ പോകേണ്ടില്ല എന്നും ഗഡ്കരി ഓർമ്മിപ്പിച്ചു. നാഗ്പൂരിലെ വിശ്വേശ്വരയ്യ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദാദാഗിരിയിൽ മുഴുകുന്നവർ അങ്ങനെ ചെയ്യുന്നത് അവർ സാമ്പത്തികമായി ശക്തരായതിനാലും അവർക്ക് സാങ്കേതിക വിദ്യ ഉള്ളതിനാലുമാണ്. നമുക്ക് മികച്ച സാങ്കേതിക വിദ്യയും വിഭവങ്ങളും ലഭിക്കുകയാണ് എങ്കിൽ നമ്മൾ ആരെയും ഭീഷണിപ്പെടുത്തില്ല. കാരണം ലോകത്തിന്റെ ക്ഷേമമാണ് ഏറ്റവും പ്രധാനമെന്ന് ഈ സംസ്കാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഗഡ്കരി പറഞ്ഞു. ആഗോളതലത്തിൽ നമ്മൾ വിവിധ പ്രശ്നങ്ങൾ നേരിടുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമാണ്. അതായത് അറിവ് അതൊരു ശക്തിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓഗസ്റ്റ് 6-ന് US president Trump ചില ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ചുമത്തുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചിരുന്നു. ഇതോടെ മൊത്തം താരിഫ് 50%. ഇതേ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര സംഘർഷങ്ങൾ വീണ്ടും രൂക്ഷമായതോടുകൂടിയാണ് ഗഡ്കരിയുടെ പ്രസ്താവന.